ഞെട്ടിക്കുന്നതും ഹൃദയഭേദകവുമായ വിവരങ്ങളാണ് ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇസ്രായേൽ സൈന്യം ഗാസ സിറ്റിയുടെ കിഴക്കൻ വടക്കൻ പ്രദേശങ്ങളിൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. സെയ്തൂൻ, ഷജയ്യ, ജബലിയ തുടങ്ങിയ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളും വീടുകളും ഇസ്രായേലി യുദ്ധവിമാനങ്ങളും ടാങ്കുകളും തകർത്തെറിയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗാസ സിറ്റിയുടെ നിയന്ത്രണം പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ഇസ്രായേൽ പദ്ധതിയുടെ ആദ്യഘട്ടമായാണ് ഈ ആക്രമണങ്ങളെ വിലയിരുത്തപ്പെടുന്നത്. ഹമാസിന്റെ തുരങ്കങ്ങളും മറ്റ് കേന്ദ്രങ്ങളും പൂർണ്ണമായി തുടച്ചു നീക്കുകയാണ് ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യം. ഗാസയിൽ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇസ്രായേൽ സൈന്യം ഗാസ സിറ്റിയുടെ കിഴക്കൻ വടക്കൻ പ്രദേശങ്ങളിൽ കനത്ത വ്യോമാക്രമണവും ടാങ്ക് ആക്രമണങ്ങളും അഴിച്ചുവിട്ടു. സെയ്ത്തൂൻ, ഷജയ്യ, ജബലിയ തുടങ്ങിയ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളും വീടുകളും തകർത്തെറിഞ്ഞ് ഇസ്രായേൽ തങ്ങളുടെ സൈനിക നടപടികൾ കൂടുതൽ ശക്തമാക്കി. ഗാസ സിറ്റിയുടെ സമ്പൂർണ്ണ നിയന്ത്രണം പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ തന്ത്രപരമായ നീക്കത്തിന്റെ ആദ്യഘട്ടമായാണ് ഈ ആക്രമണങ്ങളെ കണക്കാക്കുന്നത്. ഹമാസിന്റെ ടണലുകൾ ഉൾപ്പെടെയുള്ള താവളങ്ങൾ പൂർണ്ണമായി തകർക്കുകയാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ഈ തുടർച്ചയായ ആക്രമണങ്ങൾ മേഖലയിൽ വലിയ നാശനഷ്ടങ്ങളും മനുഷ്യന്റെ ദുരിതങ്ങളും വർദ്ധിപ്പിക്കുന്നു. ഹമാസ് കീഴടങ്ങി മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയത് വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും സജീവമായി നടത്തുന്ന വെടിനിർത്തൽ ശ്രമങ്ങൾ ഇതോടെ പ്രതിസന്ധിയിലായി. ഇരു രാജ്യങ്ങളും ചേർന്ന് ആവിഷ്കരിച്ച 60 ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാമെന്ന് ഹമാസ് അറിയിച്ചെങ്കിലും ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ നിർദ്ദേശത്തിൽ ജീവനോടെയുള്ള 10 ബന്ദികളെയും 18 ബന്ദികളുടെ മൃതദേഹങ്ങളും ഹമാസ് വിട്ടു നൽകണമെന്നും പകരം ഇസ്രായേലി ജയിലുകളിലുള്ള നൂറുകണക്കിന് പലസ്തീനികളെ മോചിപ്പിക്കണമെന്നും പറയുന്നു. ഗാസയിൽ അവശേഷിക്കുന്ന 50ഓളം ബന്ദികളിൽ ഏകദേശം 20 പേര് മാത്രമാണ് ജീവനോടെ ഉള്ളതെന്നാണ് സൂചന. എല്ലാ ബന്ദികളെയും വിട്ടുകിട്ടണം എന്ന കർശന നിലപാടിലാണ് ഇസ്രായേൽ. ഇത് വെടിനിർത്തൽ ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. യുദ്ധക്കെടുതിയിൽ ഗാസയിലെ മാനുഷിക ദുരന്തം അതീവ ഭീകരമായി തുടരുകയാണ്. 115 കുട്ടികളടക്കം 289 പേരാണ് ഇതോടെ ഗാസയിൽ പട്ടിണി മൂലം മരിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മാത്രം 8 പേർ ഭക്ഷണം കിട്ടാതെ മരണപ്പെട്ടുവെന്നത് സ്ഥിതിയുടെ ഗുരുതരാവസ്ഥ വെളിപ്പെടുത്തുന്നു. ഇന്നലെ 20ഓളം പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പാലസ്തീനികളുടെ എണ്ണം 62,680 കടന്നു. ഈ കണക്കുകൾ യുദ്ധത്തിന്റെ കെടുതിയിൽ സാധാരണക്കാർ അനുഭവിക്കുന്ന ദുരന്തത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയുടെ രൂക്ഷമായ ക്ഷാമം ഗാസയിൽ വലിയൊരു മാനുഷിക പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ആശുപത്രികൾ തകർന്നും വൈദ്യസഹായം ലഭിക്കാതെയും ആയിരക്കണക്കിന് ആളുകൾ മരണത്തെ മുഖാമുഖം കാണുന്നു. അന്താരാഷ്ട്ര സഹായങ്ങൾ എത്താത്തതും എത്തിയാൽ പോലും വേണ്ടത്ര വിതരണം ചെയ്യാൻ കഴിയാത്തതും ദുരിതം വർദ്ധിപ്പിക്കുന്നു. സ്ത്രീകളും കുട്ടികളും രോഗികളും വൃദ്ധരും അടങ്ങുന്ന സാധാരണ ജനങ്ങളാണ് യുദ്ധക്കെടുതിയുടെ ഏറ്റവും വലിയ ഇരകളാകുന്നത്.
ഗാസ സിറ്റിയുടെ കിഴക്കൻ വടക്കൻ പ്രദേശങ്ങളിലെ ഈ കനത്ത ആക്രമണങ്ങൾ നഗരത്തിന്റെ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കകൾ ഉയർത്തുന്നു. കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും പൂർണ്ണമായി തകർന്നടിഞ്ഞ അവസ്ഥയിലാണ്. ഇത് സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കും. ആഗോള സമൂഹം ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായ നിലപാട് സ്വീകരിക്കാത്തത് വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. UN അടക്കമുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ഈ പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം കാണാൻ ശ്രമിക്കേണ്ടതുണ്ട്. വെടിനിർത്തൽ നടപ്പാക്കുകയും മാനുഷിക സഹായങ്ങൾ തടസ്സങ്ങളില്ലാതെ ഗാസയിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടത് ഈ നിമിഷത്തിലെ ഏറ്റവും വലിയ ആവശ്യമാണ്. സംഘർഷം ലഘൂകരിക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും നയതന്ത്രപരമായ ഇടപെടലുകൾ അത്യന്താപേക്ഷിതമാണ്.